Hello friends, it's me psychotraveller. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷദ്വീപിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് എങ്ങനെ എനിക്ക് പെർമിറ്റ് കിട്ടി. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പെർമിറ്റ് കിട്ടിയത് മുതൽ ലക്ഷദ്വീപ് പോയി വരുന്നത് വരെയുള്ള ഓരോ എപ്പിസോഡും അന്നന്ന് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെ പെർമിറ്റ് കിട്ടി, അതുപോലെ തന്നെ ഒരു സാധാരണക്കാരൻ എങ്ങനെ പെർമിറ്റ് കിട്ടാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എങ്ങനെ പെർമിറ്റ് കിട്ടിയതിന് ശേഷം, അതായത് കഴിഞ്ഞ വീഡിയോയിൽ കൂടി നമുക്ക് പെർമിറ്റ് കിട്ടി ഓൾറെഡി, ഇനി കിട്ടിയതിന് ശേഷം നമുക്ക് എങ്ങനെ ഷിപ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണമെന്ന് എന്താണ് നമ്മുടെ ഈ ഒരു വീഡിയോ കൂടി പറയാൻ വേണ്ടി പോകുന്നത്. ഷിപ്പ് ടിക്കറ്റ് പെർമിറ്റ് കിട്ടുന്നതിൽ ഒരു വലിയൊരു കടമയാണ്, എന്നാൽ ഷിപ്പ് ടിക്കറ്റ് കിട്ടലും അതിലേറെ ഒരു കടമയാണ്. കാരണം നമ്മൾ പണ്ടത്തെ പോലെയല്ല, പണ്ട് നമ്മൾ ലക്ഷദ്വീപിലോട്ട്, കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിലോട്ട് ഏഴോളം കപ്പലുകൾ, ലാഗൂൺസ്, അതുപോലെ തന്നെ അറേബ്യൻസ് തുടങ്ങിയ ഒരുപാട് കപ്പൽ, ഏഴ് കപ്പലുകൾ സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം വെറും രണ്ട് കപ്പൽ മാത്രമേ ലക്ഷദ്വീപിലോട്ട് സർവീസ് നടത്തുന്നുള്ളൂ. അതായത് നമ്മുടെ സി വി കോറലും അറേബ്യൻ സീ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കപ്പലുകളാണ് നമ്മളിപ്പോൾ ലക്ഷദ്വീപിലോട്ട് സർവീസ് നടത്തുന്നത്. അപ്പം ആ ഒരു കപ്പൽ ടിക്കറ്റ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റിസ്ക്കാണ്. കാരണം നമ്മുടെ ഇപ്പം ടിക്കറ്റ് റേറ്റ് വരുന്നത് തന്നെ ഇപ്പം നമ്മളെ കൊച്ചിയിൽ നിന്ന് കവരത്തി ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, കൊച്ചിയിൽ നിന്ന് കൽപ്പേനി ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്, ആ റേറ്റാണ് ബംഗള ടിക്കറ്റ് വരുന്നത്. ബങ്ക് ക്ലാസ് ടിക്കറ്റ് ആ ഒരു റേറ്റാണ് വരുന്നത്. അപ്പം എങ്ങനെ കപ്പൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം? നമ്മുടെ സൈറ്റ് വഴി നമുക്ക് ഓൺലൈനായിട്ട് കപ്പൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കപ്പൽ ടിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത് ശതമാനം ഓൺലൈനായിട്ടും മുപ്പത് ശതമാനം ഓഫ്ലൈനായിട്ടാണ് കപ്പൽ ടിക്കറ്റ് കൊടുക്കാറ്. അപ്പം കപ്പൽ ടിക്കറ്റ് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺലൈനായിട്ടാണെങ്കിൽ ഒരു അരമണിക്കൂർ സൈറ്റ് ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ടിക്കറ്റ് അങ്ങ് പോയി കിട്ടും. അത്ര സ്പീഡായിട്ട് ആൾക്കാർ ടിക്കറ്റ് പെട്ടെന്ന് തന്നെ എടുക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ല, പെട്ടെന്ന് തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അങ്ങ് അപ്രതീക്ഷയാവുകയാണ്. ബുക്കിംഗ് ഫാസ്റ്റ് ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ആ മുപ്പത് ശതമാനം ടിക്കറ്റ് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ ക്യൂ നിന്നിട്ടൊക്കെ ടിക്കറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഏജൻറ്റുമാർ മാറുണ്ട്. അവർക്കൊക്കെ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് പൈസ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ടിക്കറ്റിൻ്റെ പൈസയിൽ നിന്ന് ഒരു അരഭാഗം എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. അങ്ങനെയൊക്കെയാണ് ടിക്കറ്റും കാര്യങ്ങളും ലക്ഷദ്വീപിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാക്ക് പോർട്ട്, അതായത് ഞാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ലാക്ക് പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സെർച്ച് ചെയ്യുക, Lakport dot government dot in എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഷിപ്പും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അവരുടെ ഈ ഒരു കാണുന്ന ഈ ഒരു ഇതിൽ കയറി കഴിഞ്ഞാൽ, ആ ലാക്ക് പോർട്ടിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആവും. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ സൈനപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് സംഭവം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൽ സൈനപ്പ് ചെയ്തിട്ട് പാസ്വേഡ് അടിച്ച് കയറി കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പും കാര്യങ്ങളൊക്കെ അതിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ആ ഒരു ലിങ്ക് എപ്പോഴും പ്രവർത്തിക്കണം എന്നില്ല, ഭയങ്കര ഹാങ്ങും കാര്യങ്ങളൊക്കെ. ഞാനത് യൂസ് ചെയ്യുന്ന ഒരു അനുഭവം കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാ സമയത്തും ആ ഒരു ലിങ്ക് പ്രാവർത്തികമാകും എന്ന് ഞാൻ ഒരിക്കലും ഉറപ്പ് നൽകുന്നില്ല. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നമ്മുടെ കപ്പലെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താണ് ടെലിഗ്രാമിലൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ ലിങ്ക്, അതായത് കപ്പൽ പുറപ്പെടുന്ന സമയ സമയവും കപ്പൽ ടിക്കറ്റ് അപ്പം കൊടുക്കും. അതുപോലെ തന്നെ കപ്പലിൻ്റെ ഏതൊക്കെ സ്ഥലത്ത് കപ്പൽ ഹാൾട്ടാവും, കപ്പൽ ക്യാൻസൽ ആയി കഴിഞ്ഞാലും അത് അതായത് കപ്പലുമായി ബന്ധപ്പെട്ട ലക്ഷദ്വീപിലോട്ടുള്ള കപ്പലുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും അതാത് സമയങ്ങളിൽ അപ്ഡേറ്റ് ആയിട്ട് അറിയിക്കുന്ന ഒരു ഗ്രൂപ്പ് നമ്മുടെ ടെലിഗ്രാമിലുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലെ ലിങ്കും തീർച്ചയായിട്ടും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയാണ്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കപ്പലിൻ്റെ പെർമിറ്റ് എടുത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കപ്പലിനെ കുറിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഡെയിലി ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ഒരു മാസം ഫുൾ എല്ലാ സമയത്തും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം എന്നില്ല കേട്ടോ. അതായത് ഒരാഴ്ചത്തെ ഷെഡ്യൂളാണ്, കപ്പൽ ഷെഡ്യൂളാണ് നമുക്ക് പുറപ്പെടു ഗവൺമെൻറ് പുറപ്പെടുവിക്കുക, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ പുറപ്പെടുവിക്കുക. അതായത് ഇപ്പം ഒന്നാം തീയതി തൊട്ടിട്ട് ഏഴാം തീയതി വരെയുള്ള അതിനിടയിലുള്ള കപ്പലുകളിലേക്ക് നമുക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഇപ്പം നാളെ ഇപ്പം മൂന്നാം തീയതിയാണ് കപ്പലുള്ളത്, രണ്ട് ദിവസം മുമ്പ് ടിക്കറ്റ് അവർ ഓൺലൈനിലിടും. അതായത് മൂന്നാം തീയതി കപ്പലിന് ഒന്നാം തീയതി ഓൺലൈനിലിടും. അതായത് ഇടുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതര ടൈമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് തീരും. അതുപോലെ തന്നെ പോകുന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് നാളെ രാവിലെ നാളെ ഉച്ചയ്ക്കാണ് ഒരു കപ്പൽ പോകുന്നതെങ്കിൽ ഇന്ന് രാവിലെ, നാളെ ഉച്ചയ്ക്കാണ് പോകുന്നതെങ്കിൽ ഇന്ന് രാവിലെ നാല് മണിക്ക്, രാവിലെ നാല് മണിക്ക് ടിക്കറ്റ് ഓഫ്ലൈനായിട്ട് കൊടുക്കും കൗണ്ടറിൽ നിന്ന്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് പോകുന്നതെങ്കിൽ നമുക്ക് ബേപ്പൂരിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. കാരണം ഒരു സമയക്രമമോ കാര്യങ്ങളൊന്നുമില്ല, ഒരു തോന്നടി നിങ്ങൾ ചിന്തിക്കണം. കാരണം നാളെ ഉച്ചയ്ക്ക് കപ്പലിന് ഇന്ന് രാവിലെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് കൊടുക്കുക, അതായത് ഇന്ന് രാവിലെ പുലർച്ചയ്ക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തലവേദന കേസുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെയുള്ളത് ഒരു മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓൺലൈനിൽ വേണ്ടി ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഓഫ്ലൈനിൽ പോയി ടിക്കറ്റ് എടുക്കാം. അതൊക്കെ നമ്മളെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഏജൻറ്റുകൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് ടിക്കറ്റിൻ്റെ പകുതി എക്സ്ട്രാ കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ടായിരം രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് അവർ എടുത്തു കൊടുക്കുന്നുണ്ട്. അവരുടെ കഴിവിൻ്റെ പരമാവധി. അതൊക്കെ ഏജൻറ്റുമാരാണോ നമുക്കറിയില്ല. കാരണം നമ്മളിപ്പം ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് ട്രെയിനിൽ പോവുകയാണെങ്കിൽ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ സ്റ്റേഷന് പുറത്ത് തന്നെ എക്സ്ട്രാ പൈസ വന്നാൽ ടിക്കറ്റ് എടുത്തിട്ടാന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് ടിക്കറ്റ് എടുത്ത് തരും. എനിക്കൊക്കെ അനുഭവമുണ്ട്. ഡൽഹിയിൽ പോയപ്പം ഡൽഹിയിൽ നിന്ന് ട്രെയിനിന് ടിക്കറ്റ് ഒന്നും കിട്ടുന്നില്ല, സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് ഇല്ല, ഓൺലൈനിൽ നോക്കുമ്പോൾ ഓൺലൈനിലും ടിക്കറ്റ് ഇല്ല. നോക്കുമ്പോൾ ഏജൻറ്റുമാർ വഴിയാണ് ടിക്കറ്റ് എടുത്തിട്ട് എവിടത്തോട്ട് വന്നത്, നമ്മുടെ നാട്ടിലോട്ട് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കപ്പലിൻ്റെ അവസ്ഥ. ഇത് സെയിം അവസ്ഥയാണ്. ഇഷ്ടംപോലെ ഏജൻറ്റുമാരുണ്ട്, പല ഏജൻറ്റിനും പല പല റേറ്റാണ്. അപ്പോൾ നമ്മൾ ഏജൻറ്റുമാരെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും. ഒന്ന് ഡീപ്പായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. രണ്ട് മൂന്ന് ഏജൻറ്റിനെ എനിക്കറിയാം. അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു വഴിയിലോട്ട് നമുക്ക് ലക്ഷദ്വീപിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. മൂന്നാമത്തെ മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം. സൈറ്റിൽ കയറിയിട്ട് നേരത്തെ പറഞ്ഞ ടെലിഗ്രാം ഗ്രൂപ്പിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റും കാര്യം എപ്പോഴാണ് ടിക്കറ്റ് പബ്ലിഷ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരാഴ്ച ഷെഡ്യൂളാണ് കപ്പൽ ചാർട്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ, അതായത് ആ ഒരാഴ്ചയുള്ള ടിക്കറ്റ് എല്ലാ കപ്പലിൻ്റെയും രണ്ട് ദിവസം മുമ്പാണ് ടിക്കറ്റ് കൊടുക്കുക.
അതായത് ഇപ്പം കൊച്ചിയിൽ നിന്ന് കവരത്തി പോകാൻ ടിക്കറ്റ് കപ്പലാണെങ്കിൽ സി വി കോറലാണെങ്കിൽ അതിൽ രണ്ട് ദിവസം മുമ്പാണ് ടിക്കറ്റ് എടുക്കുക. ആ രണ്ട് ദിവസം മുമ്പ് ടിക്കറ്റ് ഓൺലൈനായിട്ടാണ് കൊടുക്കുക എഴുപത് ശതമാനം. അതുപോലെ തന്നെ പോകുന്നതിന് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മുടെ ഓഫ്ലൈനായിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മുടെ കൊച്ചി കൊച്ചി ഷിപ്പ് യാർഡിൽ നിന്നോ അല്ലെങ്കിൽ ബേപ്പൂർ തുറമുഖത്തുനിന്നോ ടിക്കറ്റ് നമുക്ക് ഓഫ്ലൈനായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ പിന്നീട് കാര്യം മെയിനായിട്ടുള്ള കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ അതിന് പിറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഞാൻ ആ കൊച്ചി ഷിപ്പ് യാർഡിൽ വിളിച്ചു നോക്കി, കൊച്ചി തുറമുഖത്ത് വിളിച്ചു നോക്കി, ലക്ഷ്മ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ വിളിച്ചു നോക്കി, അതുപോലെ തന്നെ ബേപ്പൂർ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ വിളിച്ചു നോക്കി. അപ്പോൾ അവരൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പറയാൻ പറ്റില്ല, ഒന്നിക്കൽ നാളെ നാളെ രാവിലെ വന്ന് നോക്കുക, അല്ലെങ്കിൽ നാളെ വൈകിട്ട് വന്ന് നോക്കുക, അങ്ങനെയൊക്കെയാണ് അവരുടെ മറുപടി. അവർ പറയുന്നൊരു സത്യാവസ്ഥ ഇതാണ്. അതായത് അവർക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ വിളിച്ചാൽ അവർ പറഞ്ഞ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ വിളിച്ചാലും പറഞ്ഞ് വൈകിട്ട് വിളിക്കുക, വൈകിട്ട് വിളിച്ചാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പറ്റും. വൈകിട്ട് വിളിച്ചാലും പറഞ്ഞു, വൈകിട്ട് വിളിച്ചാലും ഫോൺ എടുക്കുന്നില്ല. കൊച്ചിയിലാണെങ്കിൽ ഫോൺ പിന്നെ എടുക്കുന്നേ ഇല്ല. ബേപ്പൂരാണെങ്കിൽ പിന്നെ എടുത്തിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ നമുക്ക് വിളിക്കാം, അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും അറിയിക്കുന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഷിപ്പിൻ്റെ കാര്യം, ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. പിന്നെയുള്ള മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പൽ പുറപ്പെടുന്നതിന് മുമ്പ് നമ്മളിപ്പം കൊച്ചിയിൽ നിന്ന് ഇപ്പം ഉച്ചയ്ക്കാണ് കപ്പൽ പുറപ്പെടുന്നതിന്, ആ കപ്പൽ പുറപ്പെടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ, നമ്മളെ പതിനെട്ടാം പടിയാണ് ഇപ്പം പറയുന്നത് കേട്ടോ, അവസാനം ടിക്കറ്റൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ കപ്പൽ പുറപ്പെടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ വരാതിരിക്കും. ഇപ്പം ട്രെയിനാണെങ്കിലും ട്രെയിൻ മിസ്സായി പോവുക, അതുപോലെ തന്നെ ബസ് മിസ്സായി പോവുക, ഫ്ലൈറ്റ് മിസ്സായി പോകുന്നവർ, കപ്പൽ മിസ്സായി പോകുന്നവരുണ്ട്. അപ്പം ഒരു മണിക്കൂർ മുമ്പ് പോയി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ പേര് വരാതിരിക്കുന്ന ഒരു ഇത്. അപ്പോൾ ഇഷ്ടംപോലെ ടിക്കറ്റ് ബാക്കിയാവും, ഇഷ്ടംപോലെ ആൾക്കാർ, ഇഷ്ടംപോലെ കുറച്ച് ആൾക്കാർ വരാൻ അവരുടെ ടിക്കറ്റൊക്കെ ക്യാൻസലായി പോകും. അപ്പോൾ ആ ഒരു ടിക്കറ്റ് കൗണ്ടർ നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് പെട്ടെന്ന് കയറാൻ വേണ്ടി പറ്റും, ബുക്ക് ചെയ്യാതെ തന്നെ. പക്ഷേ ഇതെല്ലാ ഇത് സമയത്തും പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ വരണം എന്നില്ല. കാരണം ഞാനതൊരിക്കലും എടുത്തു പറയുന്നില്ല. കാരണം ചിലപ്പോൾ നമ്മളൊരു മണിക്കൂർ മുമ്പ് പോയി കഴിഞ്ഞാൽ മൂഞ്ചി പോകും. കാരണം ആൾക്കാർ ക്യാൻസലായി പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടിക്കറ്റ് നമുക്ക് കിട്ടൂ. ഒരു മണിക്കൂർ മുമ്പ് പോയി കഴിഞ്ഞാൽ കിട്ട കിട്ടും. അതായത് നമ്മൾ ഒരു വലിയൊരു എക്സ്പെക്റ്റേഷൻ കൊടുത്തിട്ട് നമ്മൾ പോകാൻ വേണ്ടി പാടില്ല. മറിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ പോയിട്ട് ഒരു മണിക്കൂർ മുമ്പ് കപ്പൽ വരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ക്യാൻസൽ ആയെങ്കിൽ നമുക്ക് ആ ഒരു ടിക്കറ്റ് നമുക്ക് ഓൺ അവിടെ നിന്ന് തന്നെ കൗണ്ടറിൽ തന്നെ എടുത്തിട്ട് ആ ഒരു മണി ആ ഒരു ഷിപ്പിന് കയറിയിട്ട് ലക്ഷദ്വീപിൽ പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ലക്ഷദ്വീപ് പോകുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ പെർമിറ്റ് കയ്യിൽ വേണം. ആധാർ കാർഡിൻ്റെ കോപ്പി കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പെർമിറ്റും ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അവിടുന്ന് ഓൺലൈനായിട്ട് ഓൺലൈനിൽ എന്തായാലും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും, ഓഫ്ലൈനായിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും മാർഗ്ഗങ്ങളാണ് മെയിനായിട്ട് ടിക്കറ്റ് ഉള്ളത്. അതുപോലെ തന്നെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല റേറ്റ് ഉണ്ട്. നമ്മുടെ കവരത്തിലോട്ട് ഇപ്പോൾ രണ്ട് കപ്പലേ നമ്മൾ സർവീസ് നടത്തുന്നുള്ളൂ. അപ്പം കൽപ്പേനിയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്, എന്തായാലും ഒരു രണ്ടായിരത്തിനുള്ളിലായിട്ടാണ് റേറ്റ് ബംഗ്ലാ കാസിന് റേറ്റ് വരുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയാണ് ബംഗ്ലാ കാസിന് റേറ്റ് വരുന്നത്, മുന്നൂറ്റി അമ്പത്. ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് വിലയൊക്കെ കൂടി മുന്നൂറ്റി അമ്പതിൻ്റെ പകരം ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പല റേറ്റും റേറ്റും കാര്യങ്ങളും ഇത്തിരി കൂടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ പിന്നുള്ളൊരു മാർഗ്ഗമാണ് കപ്പലല്ലാതെ നമ്മുടെ സ്പീഡ് വെസൽസ്. സ്പീഡ് വെസൽസിൻ്റെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഒരാഴ്ച മുമ്പ് അപ്ലോഡ് ചെയ്യും. അത് കപ്പൽ ഒരാഴ്ചത്തെ ഷെഡ്യൂൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സ്പീഡ് വെസൽസിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. കപ്പലും സ്പീഡ് വെസൽസും കാര്യം തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾ പലരും ആലോചിക്കുന്നുണ്ടാവും. സ്പീഡ് വെസൽസ് തന്നെ ഫാസ്റ്റിൽ പോകുന്ന ബോട്ടാണ്. കപ്പലിൻ്റെ ഒരു ചെറിയൊരു അനിയൻ കുട്ടി, അതായത് സ്പീഡിൽ സർവീസ് നടത്തുന്നത്, വളരെ വേഗതയിൽ ഓരോ ദ്വീപുകളിൽ എത്തുന്ന ഒരു സ്പീഡ് വെസൽസാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ വേഗത കൂടിയത് കൊണ്ട് തന്നെ അതിന് റേറ്റും കാര്യങ്ങളും ഇത്തിരി കൂടുതലാണ്. കപ്പലിനെ അപേക്ഷിച്ചുകൊണ്ട് കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്പീഡ് വെസൽസിൽ കിടന്നിട്ടൊന്നും പോകാൻ പറ്റില്ല. ബംഗ്ലാ ക്ലാസ്സിലൊക്കെ ടിക്കറ്റ് എടുത്ത് ഫസ്റ്റ് ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലൊക്കെ ടിക്കറ്റ് എടുത്ത് കപ്പലെടുക്കുകയാണെങ്കിൽ കപ്പൽ കിടന്നിട്ട് പോകാം. പക്ഷേ സ്പീഡ് വെസൽസിൽ ഇരുന്ന് കൊണ്ട് പോകണം. ഇപ്പം ഞാൻ ഈ സീറ്റിൽ ഇരിക്കുന്നത് പോലെ ഇരുന്ന് കൊണ്ട് യാത്ര ചെയ്യണം. അതാണ് ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. സ്പീഡിൽ പോവാം, പക്ഷേ ഇരുന്ന് കൊണ്ട് യാത്ര ചെയ്യണം. അപ്പം എനിക്ക് തോന്നുന്നു സ്പീഡ് വെസൽസിൽ പെട്ടെന്ന് അർജൻറ്റായിട്ട് പോകുന്നവർക്കൊക്കെ സ്പീഡ് വെസൽ ചൂസ് ചെയ്യാൻ സീനൊന്നുമില്ല. പക്ഷേ കുറച്ച് ആസ്വദിച്ച് ആദ്യമായിട്ട് കപ്പലിലൊക്കെ കയറി പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കപ്പലിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ മറക്കണ്ട, ലാക്ക് പോർട്ട് ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് സൈനപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പും കാര്യങ്ങളും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും ആ ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാമിൽ നമ്മുടെ ഷിപ്പിൻ്റെ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരു ഗ്രൂപ്പുണ്ട്, ഏകദേശം പന്ത്രണ്ടായിരം ആൾക്കാരുള്ളൊരു മെമ്പേഴ്സുള്ള ഗ്രൂപ്പാണ്. അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ പോയി കയറി കഴിഞ്ഞാൽ നമുക്ക് കപ്പലിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, മറക്കണ്ട, ആദ്യം പറഞ്ഞ പോലെ എഴുപത് ശതമാനം ടിക്കറ്റ് നമ്മുടെ ഓൺലൈനായിട്ടും മുപ്പത് ശതമാനം കൗണ്ടറുമായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഷിപ്പ് യാർഡിൻ്റെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബേപ്പൂരെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഏജൻറ്റുമാരും ഉണ്ട്. ഏജൻറ്റുമാരുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ സോറി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏജൻറ്റുമാരുടെ നമ്പർ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത്രയും മാർഗങ്ങളിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ പൊന്നെ, ഇന്ത്യയിലുള്ളൊരു സ്ഥലത്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ലക്ഷദ്വീപിൽ പെർമിറ്റ് കിട്ടുകയെന്ന് വെച്ചാൽ വലിയൊരു സംഭവം, അതുപോലെ തന്നെ ടിക്കറ്റ് കിട്ടുകയെന്ന് വെച്ചാൽ അതിലും വലിയൊരു സംഭവം. ഇതൊക്കെയാണ് അവസ്ഥ. നമ്മുടെ ഇന്ത്യയിൽ ലക്ഷദ്വീപ് നമ്മുടെ ഇന്ത്യയിലാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അവിടെ ടിക്കറ്റ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു സംഭവമാണ്. കാരണം നമ്മൾ ഇത്തിരി അധ്വാനിച്ചാൽ മാത്രമേ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അവിടെ അഡ്മിനിസ്ട്രേഷൻ മാറിയത് കൊണ്ട് തന്നെ അവിടെ കപ്പലൊക്കെ വെട്ടിക്കുറച്ചു. ഏഴാണുള്ളത് രണ്ടെണ്ണമായി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ്. കാരണം നമ്മളെപ്പോലെ ടൂറിസ്റ്റേഴ്സ് മാത്രമല്ല, അവിടുത്തെ ആൾക്കാർക്കും പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് കപ്പൽ മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്തായാലും. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക ഫാസ്റ്റ് ബുക്കിങ്. ഞാൻ പറഞ്ഞല്ലോ, അരമണിക്കൂർ ഒമ്പത് മണിക്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒമ്പത് പത്താവും ടിക്കറ്റ് എഴുപത് ശതമാനം ടിക്കറ്റ് ഫുള്ളാവുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവസ്ഥ ഉള്ളത്. അപ്പം മറക്കണ്ട, നമ്മൾ കപ്പൽ ഷെഡ്യൂൾ ചെയ്യുന്നത് ഒരാഴ്ച ഷെഡ്യൂൾ ഒപ്പരം ചെയ്യും. അതായത് ഒന്നാം തീയതി തൊട്ട് ഏഴാം തീയതി വരെയുള്ള ഷെഡ്യൂൾ മൊത്തം ചെയ്യും. ആ ഒരു ഡേറ്റിന് ഓടുന്ന കപ്പലുകളൊക്കെ ഒരു ലിസ്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യും. അപ്പോൾ ആ ഒരു ലിസ്റ്റ് നമുക്ക് ടെലിഗ്രാമിലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആ ഏഴാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴാം തീയതി രാത്രി തന്നെ അടുത്ത പിറ്റേന്ന് ഒരാഴ്ചത്തേക്കുള്ള ഷെഡ്യൂൾ ചെയ്യും. അങ്ങനെ ഓരോ ആഴ്ചയായിട്ടാണ് കപ്പലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ലാക്ക് പോർട്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു സൈറ്റിൽ കയറിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സൈറ്റിൽ കയറിയിട്ട് കപ്പലും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ആഴ്ച ലക്ഷദ്വീപിലോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അപ്ഡേറ്റ് ആയിട്ട് ലക്ഷദ്വീപിൻ്റെ രണ്ട് ദ്വീപുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ രണ്ട് ദ്വീപുകളിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ പകർത്തി നിങ്ങൾക്ക് എത്തിച്ചേരാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു യാത്ര, അത് ലോ ബഡ്ജറ്റായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ വീഡിയോ കാണാത്തവരുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.